ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ബൾക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കേക്കിന് വേണ്ട ബാറ്റേഴ്സൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് donuts, അതേപോലെ കേക്ക്, പിന്നെ കുറച്ച് രണ്ട് ടിൻ കേക്ക്, പിന്നെ ബ്രൗണീസ്, ഇതൊക്കെയാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ഓർഡേഴ്സ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്പോഞ്ചിന് വേണ്ട കാര്യങ്ങൾ, വാനില സ്പോഞ്ചും പിന്നെ ചോക്ലേറ്റ് സ്പോഞ്ചാണ് ഉള്ളത്. വാനില സ്പോഞ്ച് രണ്ടും റെഡിയാക്കി ടിന്നിലേക്ക് ആക്കിയായിരുന്നു. പിന്നെ അതേ ചോക്ലേറ്റ് സ്പോഞ്ചും റെഡിയാക്കി ബാറ്റർ റെഡിയാക്കിയിട്ട് നമ്മൾ ടിന്നിലേക്ക് ആക്കി വെച്ചിട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച ഒരു സമയം കൊണ്ട് നമ്മൾ അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ക്രീമൊക്കെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് തണുപ്പായിട്ടുള്ള ഒരു കാലാവസ്ഥയ്ക്ക് ആയത് കാരണം നമുക്ക് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചൂടുള്ളപ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ട് വന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് മെൽറ്റായി കിട്ടൂല. പിന്നെ അതുമല്ല, നമ്മൾ ക്രീം ചെയ്ത് കുറച്ച് നേരമൊക്കെ പുറത്ത് വെച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് അത് മെൽറ്റായി പോവുകയും ചെയ്യും. ഇപ്പോൾ പിന്നെ ഈ ഒരു മഴക്കാലമായത് കാരണം നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചാൽ നമ്മുടെ സ്പോഞ്ചൊക്കെ നന്നായി തണുത്ത് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വൺ കെ ജിയുടെ ബട്ടർ സ്കോച്ച് കേക്കാണ്, കാരമൽ ബട്ടർ സ്കോച്ചാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ ഇതേ നമ്മൾ നല്ല ഫില്ലിങ്ങും അതേപോലെ പ്രളയിനൊക്കെ കൊടുത്ത് ബട്ടർ സ്കോച്ചിൻ്റെ സോസൊക്കെ കൊടുത്ത് നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വൈകുന്നേരം കൊടുക്കാനുള്ള ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഒന്ന് സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഈ ഒരു മെനുവിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഓർഡേഴ്സ് വരുന്ന ഒരു കേക്കാണ് ഈ ബട്ടർ സ്കോച്ച്. ബട്ടർ സ്കോച്ചിൻ്റെ നോർമൽ കേക്കും ഉണ്ട്, ബട്ടർ സ്കോച്ച് കാരമലും ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് ബട്ടർ സ്കോച്ച് കാരമൽ കേക്കാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ആ ഒരു കാരമലിൻ്റെ ടേസ്റ്റും പിന്നെ പ്രളയനും എല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ കേക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരുപാട് പേര് അത് ചോദിച്ച് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കേക്ക് നമുക്ക് ഇതേപോലെ ടിന്ന് ചെയ്യാനുള്ളത് ബട്ടർ സ്കോച്ച് കാരമൽ തന്നെയാണ്. പിന്നെ ഒരെണ്ണം ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ ചെയ്യാനുള്ള വൺ കെ ജി കേക്ക് നമ്മൾ ക്രം കോട്ടൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഈ ഒരു ടിൻ കേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ടിന്ന് നമുക്ക് എല്ലാ ബേക്കിംഗ് ഷോപ്പിലും വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മുടെ ഡ്രീം കേക്കും ഒരുപാട് പേര് ഈ ഒരു ടിന്നിലൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ലെയറാണ് നമ്മൾ ടിൻ കേക്ക് ചെയ്യുമ്പോൾ വെക്കുന്നത്. കാരണം ആ ഒരു ഹൈറ്റ്, ടിന്നിൻ്റെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ലെയർ കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ട് ലെയറും പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീമിൻ്റെ ഫില്ലിങ്ങും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാരമൽ ഫില്ലിങ്ങൊക്കെ കൊടുത്തു വരുമ്പോഴേക്കും നമ്മുടെ ടിന്ന് ഫുള്ളാകും. അങ്ങനെ ബാലൻസ് കുറച്ച് ഇതേ നമ്മുടെ ആ ഒരു പ്രളയനൊക്കെ മേളിൽ ഒന്ന് ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് കേക്കും ഒന്ന് അതേപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഉള്ളിൽ നമ്മൾ ഗണാഷൊക്കെ കൊടുത്ത് പിന്നെ ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കേക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം ഒരു കസ്റ്റമർക്ക് വേണ്ടി തന്നെയാണ്. പിന്നെ അതേപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബേക്കിംഗ് ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡ്രീം കേക്ക് ഇറങ്ങിയ സമയത്താണ് നമ്മൾ ഈ വാൻ ഹുഡൻ ചോക്ലേറ്റ് ആ ഒരു ബ്രാൻഡും ഇതൊക്കെ ഒന്നും കൂടി ഫേമസ് ആയത്.
ആ ഒരു ടൈമിൽ ഞങ്ങൾ ചോക്ലേറ്റ് വാങ്ങിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുന്നൂറ്റി സംതിങ് ആ ഒരു റേറ്റ് ആയിരുന്നു മാൻഹുഡിൻ്റെ മിൽക്ക് ചോക്ലേറ്റിന് ഉണ്ടായിരുന്ന റേറ്റ് കേട്ടോ. കഴിഞ്ഞ ദിവസം ബേക്കിംഗ് ഷോപ്പിൽ പോയപ്പോഴാണ് ചേച്ചി പറഞ്ഞത് ഒത്തിരി റേറ്റ് കൂടി ആയിരത്തി എഴുന്നൂറ്റി ചില്ലാനം രൂപ വരെയൊക്കെ ആയെന്ന് കേട്ടോ. അപ്പോൾ നമ്മളുടെയും കേക്കിൻ്റെ റേറ്റൊക്കെ കൂട്ടാനുള്ള ഒരു ടൈം ആയിട്ടുണ്ട്. കാരണം ഈ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ചോക്ലേറ്റിനൊക്കെ റേറ്റ് കൂടുന്നത് കാരണം നമ്മുടെ ആ ഒരു പഴയ റേറ്റ് തന്നെ നമ്മൾ കേക്കിന് ഇടുമ്പോൾ നമുക്കും അത് ഭയങ്കര ഒരു നഷ്ടമാണ്. അപ്പോൾ പതിയെ റേറ്റൊക്കെ കൂട്ടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ നമ്മൾ ചെയ്ത നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് കേട്ടോ. അതൊന്ന് ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് എടുത്തു. അപ്പോൾ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഞാൻ കേക്കിന് കൊടുത്തിട്ടുള്ളത്. കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈനും മോഡലൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. നോസിൽ ഡിസൈനും കേക്കിനെല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മേളിലത്തെ ഡിസൈൻ ഞാൻ കൊടുത്തേക്കുന്നത് നമ്മുടെ ലീഫ് ചെയ്യുന്ന നോസിൽ വെച്ചിട്ടാണ് അതങ്ങനെ ചെയ്തെടുത്തത്. എന്നിട്ട് പിന്നെ ഒരു അഞ്ചാറ് നമ്മളുടെ ഫോണ്ടൻ്റ് ഫ്ലവേഴ്സും കട്ട് ചെയ്ത് വെച്ചിട്ടോ. പിന്നെ പേരും കൂടെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയി. ഇനിയിപ്പം നമുക്കത് പാക്ക് ചെയ്തിട്ട് കസ്റ്റമർ വരുമ്പോൾ ഡെലിവറി ചെയ്യാം. ഇനി നമ്മൾ അടുത്തത് നമ്മുടെ ബ്രൗണിയാണ് കേട്ടോ. അപ്പോൾ ബ്രൗണിക്ക് വേണ്ടി ബട്ടറും ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചു. ഇനിയിപ്പം നമ്മൾ എഗ്ഗും അതേപോലെ ബ്രൗൺ ഷുഗറും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഓൾറെഡി നമ്മുടെ ചാനലിൽ ഞാൻ നോർമൽ നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. എഗ്ഗും ബ്രൗൺ ഷുഗറും നന്നായിട്ട് ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ബട്ടറും ചോക്ലേറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ബട്ടറും ചോക്ലേറ്റും കൂടി മെൽറ്റ് ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് തണുത്തിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഫ്ലോറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ ചോക്ലേറ്റ് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഈ ഒരു ബാറ്റർ നിങ്ങൾക്ക് സെവൻ ഇഞ്ചിൻ്റെ ടിന്നിൽ ചെയ്യാം. ഞാനിപ്പോൾ സിക്സ് ഇഞ്ചിൻ്റെ ടിന്നിൽ ചെയ്തിട്ട് കുറച്ച് ഹൈറ്റ് കൂടുതൽ വന്നായിരുന്നു. അത്രയും ഹൈറ്റ് നമുക്ക് ബ്രൗണിക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ പരന്നിരിക്കും. കാരണം പൊതുവേ ബ്രൗണീസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഹൈറ്റ് ഉണ്ടാവില്ല, കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ട് ഇങ്ങനെ പരന്നിരിക്കുന്ന ടൈപ്പായിരിക്കും. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ നമ്മുടെ കേക്ക് ഞാൻ ബേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചു. ദേ ഇവിടെ നല്ല തണുത്ത് സെറ്റായി കഴിഞ്ഞപ്പോൾ ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ ഈ ഒരു സിക്സ് ഇഞ്ചിലെ ബ്രൗണി ഞാൻ നയൻ പീസസ് ആക്കിയാണ് കട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ചില കസ്റ്റമേഴ്സ് ഫോർ പീസസ് ആക്കാനായിട്ട് പറയും. അപ്പം നമുക്ക് റേറ്റിന് കുറച്ച് വ്യത്യാസം വരും. കാരണം ചെറിയ പീസസ് ആകുമ്പോൾ നമുക്കതനുസരിച്ച് പെർ പീസിന് ഒരു റേറ്റ് ഉണ്ടാകും. പിന്നെ പല ഹോം ബേക്കേഴ്സും, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു പ്രോഡക്ട്സിൻ്റെ റേറ്റും പിന്നെ ചോക്ലേറ്റ്സിൻ്റെ റേറ്റും എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ബ്രൗണിക്കൊക്കെ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ പല ഹോം മെയ്ഡ് ബേക്കേഴ്സിനും പല രീതിയിലുള്ള റേറ്റുകളായിരിക്കും. കാരണം നമുക്ക് ചോക്ലേറ്റും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യണ അനുസരിച്ചാണ് കേട്ടോ. ഞാനപ്പോൾ നേരത്തെ നമ്മുടെ ആ ചോക്ലേറ്റ് കേക്ക് ചെയ്ത സമയത്ത് ഒരു ചെറിയ ബോക്സ് ഞാൻ പിള്ളേർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്കൂൾ വിട്ട് രണ്ടുപേരും വൈകുന്നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടുപേർക്കും കഴിക്കാനായിട്ട് എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തതല്ല, അവർ ഫ്രിഡ്ജ് തുറന്നപ്പോൾ കണ്ടിട്ട് രണ്ടുപേരും ഭയങ്കര സന്തോഷമായിട്ടൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഡ്രീം കേക്കാണെന്നും പറഞ്ഞാണ് ശരിക്കും പറഞ്ഞാൽ തിന്നണത്. പക്ഷേ ഡ്രീം കേക്കല്ല, ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മൾ കുറച്ച് നമുക്ക് ആ ഒരു ബ്രൗണീസിൻ്റെ കൂടെയൊക്കെ തന്നെ ഡെലിവറി ചെയ്യാനുള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബാറ്ററൊക്കെ കുഴച്ച് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർ ക്ലാസ്സിൽ രാവിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനതെടുത്ത് ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചിട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉച്ചയ്ക്കാണ് കേട്ടോ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഡോണറ്റ്സൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്ന അന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം നല്ല ഫ്രഷായിട്ട് കൊടുക്കുമ്പോഴാണ് ആ ഡോണറ്റ്സിൻ്റെയൊക്കെ കറക്റ്റ് ടേസ്റ്റ് അറിയണത്. അപ്പോൾ ഒരു മിൽക്ക് ചോക്ലേറ്റ്, ഒരു വൈറ്റ് ചോക്ലേറ്റ്, ഒരു ഡാർക്ക് ചോക്ലേറ്റ്, പിന്നെ ഒരു ഫിൽഡ് ആയിട്ടുള്ള ഡോണറ്റും, ഇത്രയും നാലെണ്ണമാണ്. പിന്നെ ബ്രൗണീസ് ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് മിനി ടിൻ കേക്കുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോയി ഡെലിവറി ചെയ്യണം. അപ്പോൾ എല്ലാ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. ഇന്നാണെങ്കിൽ രാവിലെ തുടങ്ങിയ ഫുൾ മഴയായിരുന്നു. ഞങ്ങൾ പെട്ടുപോയി. ആദ്യം ടു വീലറിന് പോകാമെന്ന് വിചാരിച്ചെങ്കിലും ഈ ഒരു മഴയത്ത് ടു വീലറിന് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പെട്ടുപോകും. അങ്ങനെ ഞങ്ങൾ കാറിനാക്കി. പക്ഷേ രക്ഷയുണ്ടായില്ല, നല്ല ബ്ലോക്കും ട്രാഫിക്കും ഒക്കെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ കസ്റ്റമറും വണ്ടിക്കായത് കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കുറച്ച് ലേറ്റ് ആവും, പ്രശ്നമൊന്നുമില്ലയെന്ന്. അപ്പോൾ അത് കാരണം ഒരു സമാധാനം. അപ്പോൾ എന്നാലും നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ ഓർഡേഴ്സും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.